Good morning traders. Trader's Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് 2024 സെപ്റ്റംബർ 17-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. മറ്റ് മാർക്കറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നിഫ്റ്റി ഒരു എന്താ പറയുക, നിഫ്റ്റി പറന്നു പോകാൻ റെഡിയായി നിൽക്കുകയാണ് എന്നാണ് എനിക്ക് ചാർട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിനു മുൻപും ഇതുപോലെയുള്ള സിഗ്നൽസ് മാർക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ മാർക്കറ്റ് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് നമുക്ക് തന്നിട്ടുള്ളത്. സോ ഇവിടെ ഒരു ട്രയാങ്കുലർ ബ്രേക്ക് ഔട്ട്, അത് ഒരു ലോവർ സൈഡ് ഫോളോ ചെയ്ത് വന്നു, മുകളിലോട്ട് ബ്രേക്ക് ഔട്ടായി. അതേപോലെ ഇവിടെ ഒരു ഹയർ സൈഡിൽ ഒരു ട്രെൻഡ് ലൈൻ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു കുറേ നാൾ. ഇതൊരു 1 അവർ ചാർട്ടാണ്, കുറേ നാളത്തെ ക്യാൻഡിൽസാണ് നിങ്ങൾ ഈ കാണുന്നത്. സോ വൺസ് അത് ലോവർ സൈഡിൽ ഒരു അപ് ട്രെൻഡ് കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനത് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ബ്രേക്ക് ഔട്ട്. പക്ഷേ അതിനകത്തൊരു ഫേക്ക്, അതായത് തെറ്റിപ്പോയി എന്ന് തോന്നുന്ന ഒരു നിമിഷം ഉണ്ടായിരുന്നു. ഏതാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതായത് നമ്മുടെ എക്സിറ്റ് പോൾ റിസൾട്ട് വന്നിട്ട് മാർക്കറ്റ് പൊട്ടി താഴെ പോയി, പിന്നീട് തിരിച്ച് കയറി വന്നപ്പോൾ കറക്റ്റ് ആ ട്രെൻഡ് ലൈനെ ഫോളോ ചെയ്യുന്ന രീതിയിലാണ് വന്നത്. അപ്പോൾ അവിടെ നിന്നും ഈ പറഞ്ഞതുപോലെ മാർക്കറ്റ് പറക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പലരും എന്നെ എന്താണ്ടൊക്കെ മോശമായിട്ട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അവിടെ നിന്ന് മാർക്കറ്റ് കൃത്യമായിട്ട് പറന്ന് കയറി പോയിട്ടുണ്ടായിരുന്നു. നല്ല ഒരു പോയിന്റ്. ഇനി ഇവിടെ വീണ്ടും അതേ ഒരു രീതിയിലുള്ള ഒരു ട്രെൻഡ് മാർക്കറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് അപ്രോക്സിമേറ്റ്ലി 1000 പോയിന്റിൻ്റെ ഒരു ഓപ്പണിംഗ് ആണ് ഇവിടെ കിട്ടിയത്. അപ്പോൾ ടാർഗറ്റും സ്വാഭാവികമായിട്ടും നമുക്കൊരു 1000 പോയിന്റ് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെ വരികയാണെങ്കിൽ ഇതിപ്പോൾ മാർക്കറ്റ് കണ്ടില്ലേ, ഈ ഒരു ഇത് 18 ജൂലൈ, 26 ജൂലൈ, 1 ഓഗസ്റ്റ്, then ഇവിടെ 2 സെപ്റ്റംബർ, ഇതിപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം 13 സെപ്റ്റംബറും 16 സെപ്റ്റംബറും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇവിടെ നിന്ന് ഇനി മാർക്കറ്റ് പൊട്ടിക്കേറുകയാണ്. ഇതൊരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രതിഭാസമല്ല കേട്ടോ. ഇത് മാർക്കറ്റ് ശരിക്ക് കയറിപ്പോവാൻ ഒരു 1000 പോയിന്റോളം ഇവിടെ എത്ര ഗ്യാപ്പ് കിട്ടിയോ, ഈ ഒരു ഗ്യാപ്പ് എത്രയാണോ ഫസ്റ്റ് സ്വിങ്ങിൻ്റെ ഗ്യാപ്പ് എത്ര കിട്ടിയോ അത്ര തന്നെ ഇവിടെയും കയറിപ്പോവാനുള്ള ഒരു സാധ്യത വളരെയധികം കൂടുതലാണ്. സോ അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്ന ഒരു കാര്യം. സോ എനിക്ക് തോന്നുന്നു മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് കയറിപ്പോവാൻ തുടങ്ങുകയാണ്. അതിൻ്റെ തുടക്കം മാത്രമാണ് ഇപ്പോൾ. സോ എന്താ പറയുക, പിടിച്ചിരിക്കുക, മാർക്കറ്റ് പറക്കാനുള്ള എല്ലാ സിഗ്നലുകളും തരുന്നുണ്ട്. പിന്നെ ഒരുപാട് അതിൻ്റെ ഇടയിൽ പുൾ ബാക്കുകൾ ഉണ്ടാവും. കണ്ടിന്യൂസ് റാലി ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ഒരു 1000 പോയിന്റ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ അതാണ് ഫസ്റ്റിൽ പറയാനുള്ളത്. രണ്ടാമത്തേത്, ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് സ്റ്റോക്കുകൾ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഡിക്സൺ എന്നുള്ള സ്റ്റോക്ക് ഇന്നലെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഡിക്സൺ ഇന്നലെ 1000 പോയിന്റാണ് മുകളിൽ. ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് 12,000 13,000-ൽ നിന്നും 14,000-ലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. അതിൻ്റെ ഓപ്ഷൻ എടുത്തവർ, അതായത് 70 രൂപക്ക് ഓപ്ഷൻ എടുത്തൊക്കെ 750 രൂപ വരെയൊക്കെ എത്തിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ അത് മോർണിംഗിൽ അതിന് പ്രത്യേകിച്ച് ന്യൂസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ മാർക്കറ്റിൽ നന്നായിട്ടത് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചില ദിവസങ്ങളിൽ ലോട്ടറി അടിക്കുകയും ചെയ്യും. അപ്പോൾ സ്റ്റോക്ക് PN Gadgil, Indo Count, Santoor Manganese, HEG, First Source Solutions, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ കണ്ടിട്ടുള്ളത്. Then മറ്റൊരു സംഭവം ഉള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ സ്റ്റോക്കുകളൊക്കെ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോണസ് സ്റ്റോക്കുകൾ ആ കമ്പനി ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 3 ആഴ്ചക്കുള്ളിലാണ് അത് ട്രേഡിങ്ങിന് വേണ്ടി അവൈലബിൾ ആവുക. ആദ്യം ഒരു മെയിൽ വരും 10-15 ദിവസം കഴിയുമ്പം, പിന്നീട് അതിൻ്റെ എന്താ പറയുക ഒരു ഡിമാറ്റിൽ ലിസ്റ്റിങ് വരും. അതിനുശേഷം അപ്പോഴും അത് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെയും ഒരാഴ്ച കഴിഞ്ഞാലാണ് നമുക്ക് ഒരു ട്രേഡ് ചെയ്യാൻ പറ്റുക, അത് സെല്ല് ചെയ്യാൻ പറ്റുക. അത് മാറ്റിയിട്ട് 2 ദിവസം, അതായത് എന്നാണോ ബോണസ് ഇഷ്യൂ നടക്കുന്നത് അവിടെ നിന്ന് 2 ദിവസത്തിനുള്ളിൽ ആ ആളിന് ആ സ്റ്റോക്കുകൾ എത്തിച്ചു കൊടുക്കണം എന്ന് സെബിയുടെ പുതിയ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. സോ അതും വളരെ സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Then നമുക്ക് ഇന്നത്തെ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market ഒരു സമ്മിശ്ര പ്രതികരണമാണ്. യൂറോപ്യൻ മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് കാണിക്കുന്നത്. Then നിക്കിയും ഷങ്കായ് കമ്പോസിറ്റും റെഡിലാണെങ്കിലും ഹാങ്സങ് ഗ്രീനിലാണ്, മറ്റെല്ലാം തന്നെ ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതിനെ നമുക്ക് മൊത്തത്തിലൊരു എന്താ പറയുക സമ്മിശ്ര പ്രതികരണം അല്ലെങ്കിൽ മിക്സ്ഡ് റെസ്പോൺസ് എന്ന രീതിയിൽ അങ്ങോട്ട് വിട്ടുമാറാം. ഇനി നമുക്ക് ഫിൻ നിഫ്റ്റി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് 25,462-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 25,502-ലാണ്. 25,500 എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ള ഒരു സോണാണ്. മാർക്കറ്റ് സ്വാഭാവികമായിട്ട് 40 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയത്. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 25,490-ലാണ്. എന്തായാലും ഒരു 28 ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും 28 പോയിന്റ് മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇന്നത്തെ ഓപ്പണിങ്ങിൽ നിന്നും 12 പോയിന്റ് താഴെയാണ്. 25,500 എന്ന ഹൈ ഓപ്പണിംഗ് ഇൻട്രസ്റ്റ് ഉള്ള ആ ഒരു വാല്യൂവിൻ്റെ മുകളിലോട്ട് ട്രേഡേഴ്സിന് ഈ ഓപ്പൺ ഇൻട്രസ്റ്റ് നേരിട്ട് ഇതിൻ്റെ പ്രൈസിനെ ബാധിക്കുന്നൊന്നുമില്ല. പക്ഷേ ആൾക്കാരുടെ സൈക്കോളജി അവിടെ വർക്കൗട്ടാകും. ഹൈ ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുമ്പോൾ അവിടെ നിന്ന് മാർക്കറ്റ് റിജക്ഷൻ വരും എന്ന ഒരു ധാരണയിൽ ആൾക്കാരൊക്കെ ഷോർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ മാർക്കറ്റ് സ്ട്രൈറ്റ് കയറി പോകുന്നുണ്ടെങ്കിൽ അവിടെ ഓപ്പൺ ഇൻട്രസ്റ്റ് സീറോ ആയി പോകും. കാരണം എല്ലാവരും പ്രോഫിറ്റിന് വേണ്ടിയാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ്, അതായത് മാർക്കറ്റിനെ സെല്ല് ചെയ്തിട്ടുള്ള ഓപ്ഷൻസ് സെല്ല് ചെയ്തിട്ടുള്ളവർ അവരുടെ പൊസിഷൻ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് മാറും. അത് തന്നെയാണ് എൻ്റെ ഒരു ബേസിക് കൺസെപ്റ്റ്. സോ എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഇപ്പോൾ ഇന്ന് നാരോ CPR കൂടിയാണ്, നല്ല രീതിയിലുള്ള മൊമെന്റ് കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then എന്താ പറയുക, ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഈവൻറ്റ്സ് ആണ് ഞാൻ കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം നമ്മുടെ മാർക്കറ്റിനെ ബാധിക്കുന്നത് ഇന്ത്യൻ ഈവൻറ്റ്സിലാണ് കൂടുതലും, US മാർക്കറ്റിലുള്ള ഈവൻറ്റ്സും. അപ്പോൾ India WPI inflation year on year, India WPI food index year on year, India WPI fuel year on year, India WPI manufacturing year on year, India imports and exports data, India balance of trade, USA retail sales month on month, Canada inflation rate year on year. ഇത്രയും ഗ്ലോബൽ ഡാറ്റയാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. Then result announce ചെയ്യുന്ന കമ്പനി നോക്കുകയാണെങ്കിൽ രേവതി എക്യുപ്മെൻറ്റ് ഇന്ത്യ എന്ന ഒരു കമ്പനി മാത്രമാണ് എനിക്ക് ഇവിടെ അപ്ഡേറ്റ് ആയി കിട്ടിയിട്ടുള്ളത്. FNO ബാനിലേക്ക് വരികയാണെങ്കിൽ ആർട്ടിൻ, ബാൽട്രം Chimney Mills, Bandhan Bank, B Soft, Chambal Fertilisers, GNFC, Granules, Hind Copper, LIC Housing Finance, ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് FNO ബാനിൽ വന്നിട്ടുള്ളത്. ഇന്നലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1635 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 754 കോടിയുടെ ബൈയിങ്ങുമാണ് ചെയ്തത്. അങ്ങനെ 881 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്നലെ മാർക്കറ്റിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തു നിന്ന് നടന്നത്. പക്ഷേ ഈ മാസത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 15,995 കോടിയുടെ ബൈയിങ് ആണ്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 10,640 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ 26,635 കോടിയുടെ ബൈയിങ് തന്നെയാണ് ഈ മാസത്തിൽ ഇതുവരെയും നടന്നിട്ടുള്ളത്. ഇനി ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 25,407 ഓപ്പണായി 22 പോയിന്റ് നഷ്ടത്തിൽ 25,384 ക്ലോസ് ചെയ്തു. 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 560 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് കിട്ടിയിരിക്കുന്നത്. ഈ മാസത്തിൽ, അതായത് സെപ്റ്റംബർ മാസത്തിൽ നിഫ്റ്റിയിൽ കേവലം 50 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ഇന്നലെ നിഫ്റ്റിയിൽ നാരോ CPR ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതേപോലെ തന്നെ ഇന്നും നാരോ CPR ആണ് വന്നിരിക്കുന്നത്. അടിപൊളി മൂവ്മെൻറ്റ് കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ വിക്സ് 12.46 ഇന്ന് ഓപ്പൺ ആകാൻ പോകുന്നത്. വളരെ എന്താ പറയുക, ഒരു ഓപ്ഷൻ ബയറിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേബിൾ മൂവ്മെൻ്റ് ആണെങ്കിൽ വളരെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. പുട്ട് കോൾ റേഷ്യോയിലേക്ക് വരികയാണെങ്കിൽ 0.99 ആണ്. ഇത് ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ്, നമ്മുടെ മീറ്റർ ഇവിടെ കാണുന്നുണ്ടാകും നിങ്ങൾക്ക്, യെല്ലോ ഏരിയയിലേക്കാണ് ചൂണ്ടുന്നത്. അതായത് സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെൻ്റ് ആണ് അത് കാണിക്കുന്നത്. Then 25,500-ൽ ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുണ്ട് 72 ലക്ഷം. അതേസമയത്ത് 25,000-ൽ ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിട്ടുണ്ട്, അത് 1 കോടി 72 ലക്ഷം പുട്ട് റേറ്റിംഗ് ആണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഒരു കാരണവശാലും 25,000-ൻ്റെ താഴെ പോവില്ല എന്നാണ് ഓപ്ഷൻ സെല്ലേഴ്സ് ചിന്തിക്കുന്നത്. അത് മാത്രമല്ല മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകും, കാരണം ലോവർ സൈഡിൽ പുട്ട് റേറ്റിംഗ് ആണ് കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ് അവരും ചിന്തിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഇത് വെച്ച് മാർക്കറ്റ് മുകളിലോട്ട് ഒരു 1000 പോയിന്റെങ്കിലും കയറിപ്പോകാനുള്ള എല്ലാവിധ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. എന്ന് വെച്ച് ഞാൻ പ്രവാചകനൊന്നുമല്ല, ഞാൻ പറയുന്നത് പൂർണ്ണമായും തെറ്റിപ്പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. സോ ട്രേഡ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്യുക. അപ്പോൾ ഇന്നലെ ബാങ്ക് നിഫ്റ്റി 214 പോയിന്റ് ലാഭത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി 44 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ഒരു ഡോജിയാണ് ക്രിയേറ്റ് ചെയ്തത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് 121 പോയിന്റ് നഷ്ടത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് മാർക്കറ്റ് വിശേഷങ്ങൾ. ഇനി നിഫ്റ്റി ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണിന്ന്. സോ അതിലേക്കൊന്ന് ഓടിച്ച് പോവുകയാണെങ്കിൽ നിഫ്റ്റിയുടെ റേഞ്ച്, റാസ് ലെവൽസ് പറയുന്ന റേഞ്ച് ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് 24,148 ഡേ ലോ എന്ന് പറയുന്നത് 23,832 ആണ്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് കിട്ടും എന്ന് ഉറപ്പിക്കാം. ഒന്നുകിൽ ഡേ ലോ, ഇന്നലെ നമുക്ക് ഡേ ലോയാണ് കിട്ടിയത്, ഡേ ഹൈ എത്തിയിട്ടില്ലായിരുന്നു മാർക്കറ്റ്. ഇന്ന് ഡേ ഹൈയോ ഡേ ലോയോ രണ്ടിലും എനിക്ക് തോന്നുന്നു ഡേ ഹൈ കിട്ടും എന്നാണ്. മാർക്കറ്റിൻ്റെ ഒരു ഓപ്പണിംഗ് വെച്ച് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസും CPR combination വെച്ച് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് അതായത് ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ മുകളിലോട്ട് കയറി പോകുന്ന രീതിയിലാണ് സൂചന തരുന്നത്. ഇതൊക്കെ പൂർണ്ണമായിട്ടും തെറ്റാം ഈ ടെക്നിക്കൽസിനൊന്നും, കാരണം പ്രീ മാർക്കറ്റ് സെഷനിൽ നടക്കുന്ന ട്രേഡിനനുസരിച്ചാണ് മാർക്കറ്റിൽ ഓപ്പണിംഗ് ഉണ്ടാവുക. സോ ഇവിടെ ഈ ടെക്നിക്കലി കാണിച്ചു തരുന്ന ആ വാല്യൂസൊക്കെ തെറ്റിപ്പോയേക്കാം. പക്ഷെ മൊറോവർ മാർക്കറ്റ് മുകളിലോട്ട് മൂവ് ചെയ്യും എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി അതിനേക്കാൾ കൂടുതൽ ഇതിൻ്റെ ഒരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നുണ്ട്. ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ. അതായത് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ഒരു വൊളാറ്റൈൽ മാർക്കറ്റ് ആയിരിക്കും ഇന്ന് കിട്ടുക എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ഇനി ഹയസ്റ്റ് റെസിസ്റ്റൻസ് പോയിന്റ് നോക്കണം. നമ്മൾ നോ ട്രേഡ് സോണായിട്ട് ഡിഫൈൻ ചെയ്യുന്നത് ഈ ഒരു സോണാണ്. അതായത് CPRൻ്റെയും നോ ട്രേഡ് സോണിൻ്റെയും ഇടയിലുള്ള ആ ഒരു സ്ഥലമാണ് നമ്മൾ നോ ട്രേഡ് സോണായിട്ട് ഡിഫൈൻ ചെയ്യാൻ പോകുന്നത്. അതായത് വാല്യൂ 24,020 മുതൽ 23,995 വരെയുള്ള ഏകദേശം ഒരു 25 പോയിന്റിൻ്റെ ഒരു സോണാണ് നമ്മൾ നോ ട്രേഡ് സോൺ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഫ്രഷ് എൻട്രി എടുക്കില്ല. Then resistance നോക്കുകയാണെങ്കിൽ യെസ്റ്റർഡേ ഹൈയിൽ ഒരു സോൺ ഫോം ചെയ്തിട്ടുണ്ട്. അവിടെ നല്ലൊരു റെസിസ്റ്റൻസ് വരാൻ സാധ്യതയുണ്ട്. അതായത് 24,094 24,081 ഉള്ള ഒരു 13 പോയിന്റിൻ്റെ ഒരു സോണാണ് ഇവിടെ. അപ്പോൾ മാർക്കറ്റിൽ ഇവിടെ നല്ല കൺസൾട്ടേഷൻ വരും. ഇനി അത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ വരും എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു സോണിലും മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 24,160, 169, 148 എന്ന 21 പോയിന്റിൻ്റെ ആ ഒരു സോൺ. ഇനി താഴോട്ട് സപ്പോർട്ട് ലൈൻ നോക്കുകയാണെങ്കിൽ യെസ്റ്റർഡേ ലോയിൽ മാർക്കറ്റിന് സപ്പോർട്ട് കാണിക്കുന്നുണ്ട്. അതായത് 23,932-ലും 925 എന്ന ഒരു 7 പോയിന്റിൻ്റെ മിക്കവാറും എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ആയിട്ട് മുകളിലോട്ട് പോകും എന്നാണ്. നോക്കാം എങ്ങനെയായാലും, അല്ലെങ്കിൽ എവിടെ ഓപ്പൺ ആയാലും മാർക്കറ്റ് കയറിപ്പോയാൽ വളരെ നല്ലത്. ഇനി അതിൽ താഴോട്ടാണ് പോകുന്നതെങ്കിൽ അതിനനുസരിച്ച് ട്രേഡ് മാറ്റി പ്ലാൻ ചെയ്യുക. ഇനി ലോവർ സൈഡ് ഒരു റെയർ കേസ് സിനാരിയോയിൽ മാർക്കറ്റ് പൊട്ടി താഴെ വരികയാണെങ്കിൽ ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്ന 22,850 832 എന്ന ഈ ഒരു 18 പോയിന്റ് സോണിലും നല്ല രീതിയിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അവിടെ കൺസോൾഡേറ്റ് ചെയ്തിട്ട് പതുക്കെ ഒറ്റ അടിക്ക് താഴോട്ട് ഇറങ്ങും. പിന്നെ ഈ യെസ്റ്റർഡേ ലോ യെസ്റ്റർഡേ ഹൈ എന്നൊക്കെയുള്ള സോൺസ് കട്ട് ചെയ്യണമെങ്കിൽ ഒരല്പം വലിയ ക്യാൻഡിൽസ് വന്നിട്ട് അതിനെ ക്രോസ് ചെയ്ത് മുകളിൽ പോയിട്ട് റീടെസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു പ്രതിഭാസമാണ് ഉണ്ടാവുക. ഇനി താഴോട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ വലിയ റെഡ് ക്യാൻഡിൽ താഴോട്ട് കട്ട് ചെയ്തിട്ട് തിരിച്ച് വീണ്ടും പൊങ്ങിയിട്ട് ആ ലെവലിനെ ഒന്ന് റീടെസ്റ്റ് ചെയ്യും. അപ്പം നമ്മൾ കരുതും അവിടെ സപ്പോർട്ട് എടുത്ത് കയറുകയാണെന്ന്, പക്ഷെ അവിടുന്ന് വീണ്ടും ഫർദർ ഫോൾ വരും. അങ്ങനെ ഒരു പ്രതിഭാസം കണ്ടുവരാറുണ്ട്. എന്തായാലും ഇന്നത്തെ മാർക്കറ്റ് നല്ല സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി പോവുകയാണെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമായിരിക്കും. കാരണം ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീട് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. സ്വാഭാവികമായിട്ടും മാർക്കറ്റ് അവിടെ നിന്ന് പിന്നെ ഫർദർ അപ്പ് മൂവ്മെൻറ്റ് തരും എന്നാണ് പറയാറുള്ളത്. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്, ഇന്നത്തെ ഒരു മാർക്കറ്റിനെ കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye.